എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യ സരനാണ്. നമ്മൾ ഏതൊരു ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും, പ്രത്യേകിച്ച് കൊറോണ വന്നപ്പോൾ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ ഒക്കെ വന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വാചകമാണ് ജാഗ്രത മതി, ഭയം വേണ്ട എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെ പറ്റി പറയുമ്പോൾ ഒരു ലേശം ഭയം കൂടി വേണം എന്ന് പറയുന്നതിൽ അതിശയോക്തി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല കാരണങ്ങളുണ്ട് അതിന്. ഏതാണ് ആ ആരോഗ്യ പ്രശ്നം എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടായിരിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം. എനിക്ക് തോന്നുന്നു നമ്മുടെ പേജിൽ തന്നെ നമ്മൾ മൂന്നോ നാലോ ടോക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ആ സമയത്തൊക്കെ കേസുകൾ ഇത്തരത്തിൽ ഒരു പെരുകുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളിപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും, എന്നും ടി വിയിൽ പറയുന്നുണ്ട്, കഴിഞ്ഞപ്പോൾ ഈ മാസം തന്നെ ഏഴ് മരണങ്ങളാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അതും ആലപ്പുഴയിൽ. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് കേസുകൾ മാത്രമേ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഓരോ കേസുകൾ, എനിക്ക് തോന്നുന്നു ആകെ മൊത്തം ഒരു ഞാനിവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ എട്ട് കേസുകൾ, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നോക്കുകയാണെങ്കിൽ വെറും എട്ട് കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ നോക്കണം, കഴിഞ്ഞ മാസത്തിൽ ഏഴ് മരണങ്ങളുണ്ടായി. അപ്പൊ എത്ര കേസുകൾ, അതിനേക്കാളൊക്കെ ഉപരി കേസുകൾ. ഇതിന്റെ വേറെ പ്രശ്നം എന്താണ്? തൊണ്ണൂറ്റിയേഴ് ശതമാനം, അതായത് ഭയങ്കരമായിട്ടുള്ള അപകട സാധ്യത, മരണസാധ്യത വളരെ ഉയർന്ന ഒരു അസുഖം കൂടിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. സോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുന്ന സമയത്ത് കേസുകളുടെ എണ്ണത്തിൽ വലിയ രീതിയിൽ ഒരു സർജ് ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് കേസുകളുടെ എണ്ണം കൂടി. അത് തന്നെ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിൽ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. മരണങ്ങളും വളരെയധികം കൂടി. സോ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു ലേശം ഭയം കൂടി ജാഗ്രതയുടെ കൂടെ വെക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇതിപ്പോഴത്തെ ഒരു മെഡിക്കൽ എമർജൻസി തന്നെയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ എമർജൻസി ആയിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇന്ന് ഞാൻ ഈ ഒരു ടോക്ക് ചെയ്യുന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ടോക്കാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലായിടങ്ങളിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യത്തെ കേസ്. അപ്പോൾ ഇപ്പോൾ കേസുകൾ വളരെയധികം കൂടുന്നു. എന്താണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം? എന്താണ് ഈ പറയുന്ന അണു? അമീബ എന്ന് പറയുന്നത് നമ്മൾ പണ്ടൊക്കെ വരച്ചിട്ടുണ്ട് അല്ലെ, ഇങ്ങനെ രൂപമൊക്കെ മാറാൻ പറ്റുന്ന ഒരു സാധനം. അതൊരു ഏകകോശ ജീവിയാണ് അമീബ. അപ്പൊ ഈ അമീബ നമ്മുടെ കെട്ടിക്കിടക്കുന്ന മലിനജലങ്ങളിലാണ് ഇത് സാധാരണ രീതിയിൽ കാണുന്നത്. ഈ അമീബ എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെയുള്ള കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചിട്ട് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ ആക്കും അല്ലേ, ഇങ്ങനെ മുഖത്തേക്ക് തെറിപ്പിക്കാറില്ലേ? ആ സന്ദർഭങ്ങളിൽ നമ്മുടെ മൂക്കിന്റെ ഉള്ളിൽ കൂടെ, നമ്മുടെ മൂക്കിന്റെ ഈ അപ്പർ സൈഡിലൂടെ, അതായത് മൂക്കിന്റെ റൂഫ് എന്ന് പറയാം, മേൽക്കൂര, അതായത് വെറുതെ മൂക്കിന്റെ ഇവിടെയൊന്നും ആയാൽ കാര്യമില്ല, മൂക്കിന്റെ ഉള്ളിലേക്ക് പോയി ആ മൂക്കിന്റെ അപ്പർ സൈഡ് കൂടെ ആണ് ഇത് നേരെ ബ്രെയിനിലേക്ക്, തലച്ചോറിലേക്ക് എത്തുന്നത്.